ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാട്ടോ വരുന്നത്. അപ്പോൾ എൻ്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ട് വരാവുന്നതാണ്. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ നമുക്ക് കൊറിയറും അവൈലബിൾ ആണ് കേട്ടോ. നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താണ് നമ്മൾ ഇവിടുന്ന് വിടുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ള ആന്തൂറിയം, aglonima, calathea പ്ലാന്റ്സുകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ ഒരു കാര്യം, പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യൂ കേട്ടോ. പല ആളുകളും വെറുതെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് വന്ന് എല്ലാം കഴിയുമ്പോൾ അയ്യോ ഇപ്പോൾ പൈസ ഇല്ലാട്ടോ പിന്നെ മേടിക്കാട്ടോ എന്ന് പറയുന്ന കുറച്ച് ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കൊറിയറുകൾ DTDC വഴിയും ഒക്കെ അയച്ചിട്ടുള്ള എല്ലാവരെയും ഇൻഫോം ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കേരളത്തിനകത്ത് എവിടെയാണെങ്കിലും DTDC വഴി അയച്ചിട്ടുണ്ടെങ്കിൽ വിത്തിൻ 2 ഡേയ്സ് നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ്സുകൾ കിട്ടേണ്ടതാണ്. നമ്മൾ അഡ്രസ്സ് എഴുതി സ്ലിപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് തന്നെ സെയിം ഡേ തന്നെ നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്താണ് കേട്ടോ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതിയിടുന്നത്. അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ പ്ലാന്റ്സുകൾ കൈ കിട്ടിയില്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒന്ന് കോൺടാക്ട് ചെയ്യണേ. നമുക്കിപ്പോൾ ആന്തൂറിയം പ്ലാന്റ്സുകൾ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. ബുഷി പോട്ടാണ് വന്നിട്ടുള്ളത്. ഓരോ പോട്ടിലും 2 ഷൂട്ട് വീതം വരുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസൊക്കെ കാണിച്ചു തരാം. നമുക്ക് ഫസ്റ്റ് വരുന്നത് ഓറഞ്ച് കളറാണ്. ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആണ് കേട്ടോ. 10-40 പ്ലാന്റ്സ് ആകെ അവൈലബിൾ ആയിട്ടുള്ളത്. വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ഷെയർ ചെയ്ത സമയത്തിന് അത്യാവശ്യം നമുക്ക് ഓർഡറുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്ര ഇരിക്കുന്ന പ്ലാന്റുകളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകൾ വേണം എന്നുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് ഫസ്റ്റ് വരുന്നത് ഓറഞ്ച് കളറാണ് കേട്ടോ. ഇതാ ഈ ഒരു സൈസാണ് വരുന്നത്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഓരോ പോട്ടിലും 2 ഷൂട്ട് വീതം വരുന്നുണ്ട്. ഇപ്പം നമുക്ക് സിംഗിൾ ഷൂട്ട് അവൈലബിൾ അല്ല, ബുഷി പോട്ട് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഓരോ ബുഷി പോട്ടിനും റേറ്റ് 360 രൂപ. 360 പ്ലസ് CC ആണ് വരുന്നത് ഓരോ വെറൈറ്റിക്കും വരുന്നത് കേട്ടോ. അടുത്ത് നമുക്ക് വരുന്നത് നല്ല വൈറ്റ് കളറാണ്. മിനിയേച്ചർ ടൈപ്പാണ്, എല്ലാം ഹൈബ്രിഡ് വെറൈറ്റികളാണ്. ദാ ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത് കേട്ടോ. നമ്മുടെ അടുത്ത കളർ എന്ന് പറയുന്നത് യെല്ലോയാണ്. ദാ അതും ഡബിൾ ഷൂട്ട്, എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. അടുത്ത കളർ എന്ന് പറയുന്നത് റെഡിനകത്ത് വൈറ്റ് സ്ട്രൈപ്സ് വരുന്നൊരു വെറൈറ്റിയാണ്. മിനിയേച്ചർ ടൈപ്പാണ്. എല്ലാം നല്ല അടിപൊളി വെറൈറ്റികളാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്. അടുത്ത നമുക്ക് വരുന്നത് ഈ ഒരു ട്രൈ കളർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതും നല്ല ബുഷിയായിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ അടുത്ത കളർ എന്ന് പറയുന്നത് ഇതാ ഈ ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. ഈ കളറൊക്കെ നമ്മൾ എപ്പോൾ കൊണ്ടുവന്നാലും പെട്ടെന്ന് തന്നെ തീരുന്ന വെറൈറ്റികളാണ് കേട്ടോ. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. അടുത്ത കളർ എന്ന് പറയുന്നത് പിങ്ക് ആണ്. ഇത് നല്ല ബേബി പിങ്ക് കളറാണ് കേട്ടോ ഈ പ്ലാന്റിന് വരുന്നത്. അതും ഇതുപോലെ തന്നെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വന്നിട്ട്. എല്ലാ പ്ലാന്റ്സും വിത്ത് ഫ്ലവറോട് കൂടി തന്നെയുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ അതാ പിന്നെ നമുക്കിതാ റെഡ് കളറും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം 8 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോ ബുഷി പോട്ടിന് 360 രൂപ പ്ലസ് CC ആണ് വരുന്നത്. ഇനി 4 വെറൈറ്റികൾ ഒരുമിച്ചെടുക്കുന്നവർക്ക് ഒരു കോംബോ ഓഫർ നമ്മൾ നൽകുന്നുണ്ട്. ഏതെങ്കിലും 4 ബുഷി പോട്ടുകൾ ഒരുമിച്ചെടുക്കുന്നവർക്ക് ഒരു പ്ലാന്റിന് 330 രൂപ വീതം മാത്രമേ കേട്ടോ വരുള്ളൂ. 4 പ്ലാന്റ്സ് ഒരുമിച്ചെടുത്താൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് ആ റേറ്റിൽ തരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഏതെങ്കിലും 4 അതിൽ കൂടുതൽ എടുക്കുന്നവർക്ക് ഒരു പോട്ടിന് 330 രൂപ വീതവും, അല്ലാതെ സിംഗിൾ പ്ലാന്റുകൾ അങ്ങനെ എടുക്കുന്നവർക്ക് 360 രൂപ പ്ലസ് CC ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളെ.
അടുത്ത നമുക്ക് ട്രൈ കളർ ക്യാബേജിന്റെ നല്ല അടിപൊളി പ്ലാന്റ്സുകൾ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാ കളറും കയറി വന്നിട്ടുള്ള നല്ലൊരു ടോപ്പ് റെയറിലുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ ട്രൈ കളർ ക്യാബേജ്. ട്രൈ കളർ ക്യാബേജിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് 620 രൂപ. നല്ല മാർക്കറ്റ് റേറ്റ് ഉള്ള ഒരു വെറൈറ്റിയാണ്. അടുത്ത നമുക്ക് വരുന്നത് ട്രൈ കളറിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ എല്ലാ കളറുകളും കയറി വന്നിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ട്രൈ കളറിന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 280 രൂപ, 280 റുപ്പീസ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഡാൽമേഷന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. 250 റുപ്പീസ് ആണ് വരുന്നത്, 250 രൂപ. അടുത്ത നമുക്ക് പിങ്ക് സ്റ്റാറിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് 230 രൂപ, 230 റുപ്പീസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ജയ്പോങ് സുക്സം ഓറഞ്ച്, അടുത്ത ജയ്പോങ് റെഡ് പോലെ ട്രെൻഡിങ്ങിൽ വരുന്ന ഒരു വെറൈറ്റിയാണ് ജയ്പോങ് സുക്സം ഓറഞ്ച്. നല്ല ടോപ്പ് റെയറിലുള്ള ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ ജയ്പോങ് സുക്സം ഓറഞ്ചിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 480, 480 രൂപ. നമ്മൾ അഗ്ലോണിമ പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യുന്നവർക്ക് ഒരു ഓഫർ നൽകുന്നുണ്ട് കേട്ടോ. ഏതെങ്കിലും നാലോ അതിൽ കൂടുതലോ പ്ലാന്റ്സുകൾ ഒരുമിച്ച് എടുക്കുന്നവർക്ക് ഇൻസൈഡ് കേരള ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഏതെങ്കിലും നാലോ അതിൽ കൂടുതലോ പ്ലാന്റ്സുകൾ ഒരുമിച്ച് എടുക്കുന്നവർക്ക് കേരളത്തിനകത്താണെങ്കിൽ ഫ്രീ ഷിപ്പിംഗിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പ്ലാന്റ്സുകൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അടുത്ത നമുക്ക് വരുന്നത് പിങ്ക് സൈഡിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പിങ്ക് സൈഡിന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 230 രൂപ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പിങ്ക് വെറൈറ്റി ആണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ എപ്പോഴും കൊണ്ടുവന്ന് സ്റ്റോക്ക് തീരുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്ത നമുക്ക് വരുന്നത് ഹെങ് ഹെങ്ങിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല കളറൊക്കെ കയറി വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഹെങ് ഹെങ് ഒന്നും അത്ര കോമൺ ആയിട്ട് വരുന്ന വെറൈറ്റികളല്ലേ. ഇതിന്റെ കളർ കോമ്പിനേഷൻ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. 230 രൂപ, 230 റുപ്പീസ് ആട്ടോ വരുന്നത്. The milky വൈറ്റിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. 230 റുപ്പീസ് ആണ് വരുന്നത്. കലാത്തി പീകോക്കിന്റെയും നല്ല അടിപൊളി പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന കലാത്തി പീകോക്കിന് റേറ്റ് വരുന്നത് 280, 280 രൂപ. നോൺ സ്റ്റാറിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 280 രൂപ, 280 റുപ്പീസാണ്. നല്ല ടോപ്പ് റെയറിലുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അത്ര കോമൺ ആയിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് അല്ല ഇത്. റെഡ് ഏഞ്ചലിന്റെ പ്ലാന്റ്സ് നമുക്ക് കഴിഞ്ഞ തവണ വീഡിയോ ഇട്ട സമയത്ത് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ബുഷി പോട്ടായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട്. ഒരേ വലിപ്പത്തിലുള്ള രണ്ട് ഷൂട്ടുകളാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെഡ് വെറൈറ്റി ആണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വീഡിയോ എടുക്കണ നല്ല ഇരുട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് മങ്ങലായിട്ട് കാണുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന റെഡ് ഏഞ്ചലിന്റെ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 550, 550 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത ജയ്പോങ് നാരോടെയും ബുഷി പോട്ട് എത്തിയിട്ടുണ്ട്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. 550 റുപ്പീസ് തന്നെയാട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. തായ് റെഡിന്റെ പ്ലാന്റിന് അത്യാവശ്യം നല്ല എൻക്വയറി ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കിത് തായ് റെഡിന്റെ ബുഷി പോട്ടാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ രണ്ട് ഷൂട്ടൊക്കെ വീതമാണ് ഓരോ പോട്ടിലും വരുന്നത് കേട്ടോ. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്, അധികം ഇല്ല കേട്ടോ. ഒരു എട്ടോ ഒമ്പതോ പീസ് മാത്രമേ ആകെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ തായ് റെഡിന്റെ ഈ ഒരു സൈസ് വരുന്ന ബുഷി പോട്ടിനും റേറ്റ് വരുന്നത് 580, 580 രൂപയാണ്. ഏറ്റവും അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു റെഡ് വെറൈറ്റി ആണ് കേട്ടോ. ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് നമ്മൾ 580 റുപ്പീസിന് നൽകുന്നത് കേട്ടോ. നിങ്ങൾക്ക് അറിയാലോ, റെഡ് വെറൈറ്റീസിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ തായ് റെഡിന്റെ ഒക്കെ നമുക്ക് അവൈലബിലിറ്റിയും വളരെ കുറവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
ബ്ലാക്ക് സിസിയുടെ നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. നല്ല ബുഷി പോട്ടാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ബ്ലാക്ക് സിസിയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 290, 290 രൂപ. സി സി ഡാർഫിന്റെ പ്ലാന്റുകളാണ്. അതും നല്ല ബുഷി പോട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബെസ്റ്റ് വെറൈറ്റി ആണ് കേട്ടോ. സി സി ഡാർഫിനും റേറ്റ് വരുന്നത് 290, 290 രൂപ. നമുക്ക് നോർമൽ സി സി പ്ലാന്റിന്റെയും നല്ല ബുഷി പോട്ട് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. നല്ല തിക്കായിട്ടുള്ള പോട്ട് തന്നെയാണ് കേട്ടോ. ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ബെസ്റ്റ് വെറൈറ്റിയാണ്. ലോ മെയിന്റനൻസ് ആയിട്ടുള്ള പ്ലാന്റുകളുമാണ്. അധികം വാട്ടറിങ് ഒന്നും ആവശ്യമില്ല. അപ്പോൾ അതാ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നോർമൽ സി സി പ്ലാന്റിന് റേറ്റ് വരുന്നത് 270, 270 രൂപ. കലാത്തി എന്ന് പറയുമ്പോൾ എല്ലാവരും മനസ്സിൽ ഏറ്റവും ഡ്രീം ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് കലാത്തിയുടെ ക്രിംസൺ വെറൈറ്റി കേട്ടോ. അതുപോലെ നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിൽ വരുന്ന ബുഷി പോട്ട് നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു 40 പോട്ടോളം നമുക്ക് സ്റ്റോക്കിലുണ്ട് കേട്ടോ. നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത സമയത്ത് അത്യാവശ്യം ഓർഡർ വന്നിട്ടുണ്ട്. എപ്പോഴും നല്ല ഡ്രീമി ആയിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ കലാത്തിയുടെ ഈ ഒരു വെറൈറ്റി. ഇപ്പോൾ ഇത് ബുഷി പോട്ട് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 320 രൂപയാണ്. 320 റുപ്പീസാണ്. നല്ല അടിപൊളിയായിട്ട് നല്ല ഹെൽത്തി പ്ലാന്റുകളാട്ടോ എല്ലാം വന്നിട്ടുള്ളത്. സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു പാമ്പും നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ വന്ന സമയത്ത് അത്യാവശ്യം ഓർഡർ വന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത്രയും വലിപ്പമുള്ള നല്ല ഹെവി ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പാമ്പിന് റേറ്റ് വരുന്നത് 340, 340 രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. മയിൽ പീലി വിരിച്ച് നിൽക്കുന്ന പോലെ അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. 340 പ്ലസ് CC ആണ് വരുന്നത്. മണി പ്ലാന്റിന്റെ ഈ ഒരു വെറൈറ്റി നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. 170, 170 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ മണി പ്ലാന്റ് എൻജോയ് പോത്തോസിന്റെ ബുഷി പോട്ട് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. 170 തന്നെയാണ് വരുന്നത്. റയാൻ ഗോൾഡിന്റെ കുറച്ച് പീസ് കൂടി നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ സ്റ്റോക്ക് ഔട്ട് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. നമുക്ക് ഇപ്രാവശ്യം കുറച്ച് വളരെ കുറച്ച് ഒരു അഞ്ചോ ആറോ പ്ലാന്റ്സ് മാത്രമേ റയാൻ ഗോൾഡ് എത്തിയിട്ടുള്ളൂ. പുതിയൊരു സൈസ് വരുന്ന റയാൻ ഗോൾഡിന്റെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. സാൻസവേരിയയിലെ ലില്ലിപ്പുട്ട് എന്ന് പറഞ്ഞത് ഈ ഒരു വെറൈറ്റി നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 130, 130 രൂപ. പിന്നെ സാൻസവേരിയയുടെ സിൽവർ കളർ വരുന്നത് ഈ ഒരു പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 180, 180 രൂപയാണ്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ, ചെറിയ പ്ലാന്റ് അല്ലേ. അടിപൊളിയായിട്ടുള്ള സ്റ്റാർ ഡസ്റ്റിന്റെ പ്ലാന്റ്സ് കുറച്ച് വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി മാത്രമാണ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. റെഡ് സ്റ്റാർ ഡസ്റ്റിന്റെ പ്ലാന്റുകളാണ്. ഈ ഒരു സൈസ് വരുന്ന സ്റ്റാർ ഡസ്റ്റിന്റെ പ്ലാന്റിന് 350 ആണ് വരുന്നത്, 350 രൂപ. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, ഏതെങ്കിലും 4 അഗ്ലോണിമ പ്ലാന്റ്സുകൾ ഒരുമിച്ചെടുക്കുന്നവർക്ക് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ഇൻസൈഡ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. ഇനിയും ഒരുപാട് വെറൈറ്റികൾ നമുക്ക് കാണിക്കാനുണ്ട് കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം നല്ല ഇരുട്ടായിട്ടുണ്ട്. പിന്നെ ഒരുപാട് പ്ലാന്റ്സുകൾ ഒരുമിച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്കും ആകെ കൺഫ്യൂഷൻ ആവുമല്ലോ. അപ്പോൾ അതാ ഇപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഒരുപാട് ഗീവ് അവേകളും ഗിഫ്റ്റ് പ്ലാന്റുകളും ഒക്കെ നമ്മൾ നൽകുന്നതാണ്. ഇപ്പോൾ ഇന്ന് നമ്മൾ കഴിഞ്ഞ ആനിവേഴ്സറി പ്രമാണിച്ചിട്ടിരുന്ന സെയിൽ വീഡിയോയിൽ വിന്നേഴ്സിന് എല്ലാവർക്കും തന്നെ നമ്മൾ ഗിഫ്റ്റ് ഇന്ന് അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും കയ്യിൽ പ്ലാന്റ്സുകൾ കിട്ടിക്കഴിയുമ്പോൾ ഒന്ന് വീഡിയോ എടുത്താൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. ഒരുപാട് വീഡിയോസും അതുപോലെ ഓഫറുകളും അതുപോലെ ഗിഫ്റ്റ് പ്ലാന്റുകളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ അടിപൊളി വീഡിയോസായിട്ട് ഇനിയും വരാം. അതുവരേക്കും ബായ്.